2015 കാലഘട്ടത്തിൽ സർവീസ് മേഖലയിലാണ് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് പല വീടുകളിലും ഫാബ്രിക്കേഷനുമായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് പല വീടുകളിലും നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിൽ ഒന്നാണ് പല ആളുകളും വുഡിൻ്റെ ജനൽ ഫ്രെയിമുകൾ വെക്കുകയും അതിന് ചട്ടം പൂർണ്ണമായിട്ടും വെക്കാത്ത രീതിയിലും അതല്ലെങ്കിൽ ഇത് രണ്ടും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം 4-5 വർഷങ്ങൾക്ക് ശേഷം ചെതൽ പൂർണ്ണമായി നശിപ്പിച്ചിട്ടുള്ള പല രംഗങ്ങളുമാണ് നമ്മൾ കണ്ട് വന്നിട്ടുള്ളത്. ആ സമയത്ത് അതിനുള്ളൊരു സൊല്യൂഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് UPVC കൊണ്ടും അതുപോലെ തന്നെ അലൂമിനിയം ഫ്രെയിം കൊണ്ടുള്ള പല രീതിയിലാണ് നമ്മൾ അതിനുള്ള സംവിധാനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, ഇതിന് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ത് നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നീട് അതിൽ ഒരുപാട് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഈ ഷീറ്റുകൾ കൊണ്ടുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ ആ സമയത്താണ് വന്നിട്ടുള്ളത്. ആ ഒരു സമയത്ത് ഈ ഗാൽവനൈസ്ഡ് ഷീറ്റിൻ്റെ ഒരു പോപ്പുലാരിറ്റിയും അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അതിനെ കൺവേർട്ട് ചെയ്ത് ജനൽ അതുപോലെ തന്നെ മറ്റുള്ള ഹെവി പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കസ്റ്റമർ അതിൽ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതും ബജറ്റ് ഫ്രണ്ട്ലി ആണ് എന്നുള്ളത് കൊണ്ടും നമുക്ക് ഇതിൽ മുന്നോട്ട് വളരെയധികം പെട്ടെന്ന് തന്നെ വരാൻ സാധിച്ചു. അത് പിന്നീട് നമ്മളൊരു ബ്രാൻഡായി ഡെവലപ്പ് ചെയ്യുകയും ഒരു ഇൻഫ്രാസ്ട്രക്ചറിലൂടെ കസ്റ്റമർ സർവീസ് ആഡ് ഓൺ ചെയ്തുകൊണ്ട് ഇന്ന് മാർക്കറ്റിൽ അറിയപ്പെടുന്ന ഒരു കമ്പനികളിൽ ഒന്നാവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.